നമസ്കാരം. ശ്രീകുമാരൻ തമ്പി നിർമ്മിച്ച് സംവിധാനം ചെയ്ത ഗാനം എന്ന സിനിമയിൽ 3 പാട്ടുകളാണ് പ്രശസ്ത കർണാട്ടിക് സംഗീതജ്ഞനായിരുന്ന എം ബാലമുരളീകൃഷ്ണ പാടിയത്. പ്രസിദ്ധമായ യാരമിത വനമാലീന സഖി യാരമിത വനമാലീന ഇതിലാണ്. പ്രമുഖ കീർത്തനങ്ങളായ എന്തരോ മഹാനുഭാവലു, അദ്രി സുധാവര എന്നിവയും അദ്ദേഹം ആലപിച്ചു. ഈ ചിത്രത്തിൽ എത്രയാണ് പ്രതിഫലം നൽകേണ്ടതെന്ന് അദ്ദേഹത്തോട് ശ്രീകുമാരൻ തമ്പി ചോദിച്ചു. നിങ്ങൾ ഈ സിനിമയിലൂടെ കർണാടക സംഗീതത്തെ ഉയർത്താൻ ശ്രമിക്കുന്നു, അതിൽ ഒപ്പം നിൽക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഇഷ്ടമുള്ളത് തരിക എന്നായിരുന്നു മറുപടിയെന്ന് തമ്പി ഓർക്കുന്നു. ഗാനത്തിന് മുൻപ് യോഗമുള്ളവൾ എന്ന ചിത്രത്തിൽ RK ശേഖറിൻ്റെ സംഗീതത്തിൽ ശ്രീകുമാരൻ തമ്പിയുടെ ഓമനത്താമര പൂത്തതാണേ എന്നൊരു ഗാനം അദ്ദേഹം ആലപിച്ചിരുന്നു. ലെനിൻ രാജേന്ദ്രൻ്റെ സംഗീത ചിത്രമായ സ്വാതി തിരുനാളിൻ്റെ സവിശേഷതകളിലൊന്ന് ബാലമുരളീകൃഷ്ണ ഉജ്ജ്വലമായി ആലപിച്ച ശാസ്ത്രീയ ഗാനങ്ങളായിരുന്നു. ബാലമുരളിയുടെ കാലങ്ങൾ കടന്ന് സഞ്ചരിക്കാനുള്ള ആലാപന മികവ് ഇല്ലായിരുന്നെങ്കിൽ ആ സിനിമയിലെ ഷട്കാല ഗോവിന്ദമാരാർ എന്ന കഥാപാത്രം അപൂർണമായി പോയേനെ എന്ന് ലെനിൻ രാജേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. കവി, സംഗീത സംവിധായകൻ എന്നീ നിലകളിലും ശ്രദ്ധേയനായിരുന്ന വ്യക്തിയായിരുന്നു പ്രശസ്ത കർണാട്ടിക് സംഗീതജ്ഞനായിരുന്ന എം ബാലമുരളീകൃഷ്ണ. ദക്ഷിണേന്ത്യൻ സംഗീതത്തിൻ്റെ വികസനത്തിന് നിർണായക സംഭാവനകൾ നൽകിയ വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. തെലുങ്ക്, സംസ്കൃതം, കന്നഡ, തമിഴ് ഭാഷകളിലായി 400ഓളം ഗാനങ്ങൾക്ക് സംഗീതം നൽകി. രാജ്യം പത്മശ്രീ, പത്മവിഭൂഷൺ പുരസ്കാരങ്ങൾ നൽകി ഇദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് സർക്കാരിൻ്റെ Order of Arts and Letters നേടിയ ഏക കർണാട്ടിക് സംഗീതജ്ഞനും ബാലമുരളീകൃഷ്ണയാണ്. 2012 കേരളം സ്വാതി സംഗീത പുരസ്കാരം നൽകി ആദരിച്ചിരുന്നു. ആന്ധ്രാപ്രദേശ് ശങ്കരഗുപ്തം എന്ന ഗ്രാമത്തിൽ 1930 ജൂലൈ 6-നാണ് മംഗലംപള്ളി ബാലമുരളീകൃഷ്ണയുടെ ജനനം. അമ്മയുടെ മരണശേഷം അമ്മായി സുബ്ബമ്മയാണ് ബാലമുരളിയെ വളർത്തിയത്. സംഗീതത്തിൻ്റെ ആദ്യ പാഠങ്ങൾ അച്ഛനിൽ നിന്നും പഠിച്ച ശേഷം ത്യാഗരാജസ്വാമികളുടെ നേർപരമ്പരയിൽപ്പെട്ട പാരുപ്പള്ളി രാമകൃഷ്ണയ്യ പന്തുലുവാണ് ബാലമുരളിയുടെ സംഗീതജ്ഞനെ വികസിപ്പിച്ചെടുത്തത്. 8-ാം വയസ്സിൽ ബാലമുരളി സുദീർഘമായ തൻ്റെ സംഗീതയാത്രയുടെ അരങ്ങേറ്റം കുറിച്ചു. 14-ാം വയസ്സിൽ 72 മേളകർത്താ രാഗങ്ങളിൽ പ്രാവീണ്യം നേടി. 15-ാം വയസ്സിൽ സ്വതന്ത്രമായി കൃതികൾ രചിക്കാൻ ആരംഭിച്ചു. 21-ാം വയസ്സിൽ അദ്ദേഹത്തിൻ്റെ സംഗീത ഗ്രന്ഥമായ ജനകരാജമഞ്ജരി പ്രസിദ്ധീകരിച്ചു. വായ്പാട്ടിൻ്റെ അസാമാന്യ വൈഭവത്തിന് പുറമെ വയലിൻ, വയോള, വീണ, മൃദംഗം, ഗഞ്ചിറ എന്നിങ്ങനെ ഏത് സംഗീതോപകരണങ്ങളും ബാലമുരളീകൃഷ്ണയ്ക്ക് സ്വായത്തമായിരുന്നു. സ്വന്തമായി 25-ലേറെ രാഗങ്ങൾക്ക് രൂപം കൊടുത്തു. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ബംഗാളി, ഒറിയ, മറാഠി, ഫ്രഞ്ച് എന്നിങ്ങനെ നാനാഭാഷകളിലായി 400 കൃതികൾ, 250 കാസറ്റുകൾ, ഇന്ത്യക്കകത്തും പുറത്തുമായി 25,000 കച്ചേരികൾ. കീഴ്വഴക്കങ്ങളിൽ സ്വയം പരിമിതപ്പെടുത്തുന്നതല്ല ഡോക്ടർ ബാലമുരളീകൃഷ്ണയുടെ സംഗീത ദർശനം. സാമ്പ്രദായികതയെക്കുറിച്ചും പരീക്ഷണങ്ങളെക്കുറിച്ചും സൗന്ദര്യശാസ്ത്രത്തെക്കുറിച്ചും വ്യത്യസ്തമായ കാഴ്ചപ്പാടായിരുന്നു ഇദ്ദേഹത്തിന്.
ബാലമുരളിയുടെ ശബ്ദവും ആലാപന രീതിയും malayalam സിനിമയിലെ നല്ലൊരു പ്രണയഗാനത്തിൽ ഉപയോഗിക്കാനുള്ള ധൈര്യം കാട്ടിയത് സംഗീത സംവിധായകൻ കെ രാഘവനാണ്. 1977-ൽ പുറത്തിറങ്ങിയ പൂജയ്ക്കെടുക്കാത്ത പൂക്കൾ എന്ന സിനിമയിലെ കണ്ണന്റെ കവിളിൽ നിൻ സിന്ദൂര തിലകത്തിൻ എന്ന ഗാനമാണത്. സൂപ്പർഹിറ്റായ ഈ ഗാനത്തിലൂടെ തന്റെ പരീക്ഷണം വിജയിച്ചു എന്ന് രാഘവൻ മാസ്റ്റർ തെളിയിച്ചു. ഹരിയുടെ മാറിൽ നിൻ ചിഗുരഭാരത്തിലുള്ള തുടങ്ങിയ വരികളിലെ ശൃംഗാരം ബാലമുരളീകൃഷ്ണ ആസ്വാദകനിലേക്ക് എത്ര ആഴത്തിലാണ് പകരുന്നത്. ആ വർഷത്തെ മികച്ച സംഗീത സംവിധായകനുള്ള സംസ്ഥാന പുരസ്കാരം രാഘവൻ മാസ്റ്റർക്ക് സമ്മാനിക്കാൻ ബാലമുരളിക്ക് കഴിഞ്ഞു. 20 സിനിമകളിലായി 43 ഗാനങ്ങളെ malayalam സിനിമയ്ക്കായി ബാലമുരളീകൃഷ്ണ പാടിയിട്ടുള്ളൂ. പക്ഷേ അവയൊന്നും വെറും പാട്ടുകളായിരുന്നില്ല. മറ്റാരും പാടിയാൽ ശരിയാവില്ല എന്ന് വരുന്ന ഘട്ടത്തിൽ മാത്രമേ ബാലമുരളീകൃഷ്ണ പിന്നണി പാടാനെത്തിയിരുന്നുള്ളൂ. 1965-ൽ ദേവത എന്ന ചിത്രത്തിൽ PS ദിവാകറിന്റെ സംഗീതത്തിൽ ധീരസമീരെ യമുനാ തീരെ എന്ന ഹിറ്റ് സമ്മാനിച്ചാണ് അദ്ദേഹം malayalam സിനിമാ ഗാന മേഖലയ്ക്ക് ദർശനം നൽകിയത്. ആ സിനിമയിൽ 3 പാട്ടുകൂടി പാടി. സംഗീതപ്രധാനമായ മറ്റൊരു ചിത്രമായിരുന്നു രാജീവ് നാഥ് സംവിധാനം ചെയ്ത കാവേരി. ദക്ഷിണാമൂർത്തിയും ഇളയരാജയും ചേർന്ന് സംഗീതമൊരുക്കിയെന്ന അപൂർവ ബഹുമതി പേറുന്ന ഈ ചിത്രത്തിലെ 4 പാട്ടും ബാലമുരളീകൃഷ്ണയാണ് ആലപിച്ചത്. ഞങ്ങൾ ചെന്നൈയിലെ വീട്ടിലെത്തി ആഗ്രഹം പറഞ്ഞു. ദക്ഷിണാമൂർത്തിയാണ് സംഗീതം എന്നറിഞ്ഞതോടെ അദ്ദേഹം സമ്മതിച്ചു. പ്രസാദ് സ്റ്റുഡിയോയിലായിരുന്നു റെക്കോർഡിംഗ്. ഗുരുക്കന്മാരായ ദക്ഷിണാമൂർത്തിക്കും ബാലമുരളീകൃഷ്ണയ്ക്കും ഒപ്പം ജോലി ചെയ്യാൻ അവസരം കിട്ടിയതിന്റെ സന്തോഷത്തിൽ ഇളയരാജ പ്രതിഫലം വാങ്ങിയില്ല. രാജീവ്നാഥ് ആ അനുഭവം ഇങ്ങനെയാണ് അനുസ്മരിച്ചത്. ഈ ചിത്രത്തിൽ കാവാലം നാരായണപ്പണിക്കർ രചിച്ച നീലലോഹിത ഹിതകാരിണി ബാലമുരളി ആരാധകരുടെ പ്രിയ ഗാനമാണ്. സിബി മലയിൽ സംവിധാനം ചെയ്ത സംഗീത പ്രധാന ചിത്രമായ ഭരതത്തിലും അദ്ദേഹം പാടി. യേശുദാസ് സിനിമയിൽ ഗായകനായി അഭിനയിക്കുമ്പോൾ അതിന്റെ പശ്ചാത്തല ഗാനം മറ്റൊരു ഗായകന് പാടുക എന്നത് ആർക്കും ചിന്തിക്കാൻ സാധിക്കാത്ത കാര്യമാണ്. എന്നാൽ 1966-ൽ അങ്ങനെയൊരു സംഭവം നടന്നു. എം കുഞ്ചാക്കോ നിർമ്മിച്ച് സംവിധാനം ചെയ്ത അനാർക്കലി എന്ന ചിത്രത്തിലായിരുന്നു ആ അവിശ്വസനീയത. യേശുദാസ് എന്ന നടനു വേണ്ടി സപ്തസ്വരസുധ സാഗരമേ എന്ന ഗാനം പാടിയ ആ മഹാഗായകൻ ബാലമുരളീകൃഷ്ണയായിരുന്നു. വയലാറിന്റെ വരികൾക്ക് ശാസ്ത്രീയ ഈണം നൽകിയത് ബാബുരാജാണ്. 2012-ൽ മോഹൻ ശർമ്മ സംവിധാനം ചെയ്ത ഗ്രാമം എന്ന സിനിമയിലെ ഭജനദ്യുതി ആയിരുന്നു malayalam സിനിമയിലെ ബാലമുരളീകൃഷ്ണയുടെ അവസാന ഗാനം.